അപ്പൊ രണ്ട് പോത്തിനെ ഞങ്ങൾ നോക്കാൻ വേണ്ടി വന്നിക്കാണ്. കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നുള്ളത്. പിന്നാലെ പോരുമോന്ന് പറയാൻ പറ്റില്ല. ഹംസ ഹംസ പോത്തിനെ തൊട്ട് തലോടുന്നുണ്ട്. നല്ല കറപ്പൻ പോത്തും കുട്ടികളാണ്. നല്ല രോമൊക്കെ ഉള്ള, രോമത്തുടിപ്പൊക്കെ ഉള്ള മിയഫുൽ മിയ സംകൃത പമകരി തങ്ക തങ്ക തരിങ്കിമി തിമിർകൃതാണ്. നല്ല പോത്ത, നല്ല പോത്ത, ഇടിക്കണ പോത്തല്ലല്ലേ അതിൻ്റെ ശിവൻകുട്ടിയേ. അവിടെ നടന്നോ. അപ്പോൾ ഒരു പോത്തിനെ നമ്മൾ കണ്ട് രണ്ടാമത്തെ പോത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയി കൊണ്ടിരിക്കുകയാണ്. ഇതാ അടുത്ത പോത്ത് ഇതാണ്. ആ ആള് കുറച്ച് കുറച്ചേ കുറച്ചൊരു ബില്ലീസാ, കുറച്ച് സ്ട്രോങ് കൂടിയായിട്ടാ ആളെ കാണുമ്പോഴേ. ഹംസേ ഹംസേ ഒന്നുണ്ട് മാറി നാളെ. ആള് കുറച്ച് ഉസറിനാണ്. എന്തായാലും ഇടിയബ്സല്ല, ഇടിയബു ഇടിയബു. ഇതാ ഇപ്പൊ ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ കുറഞ്ഞിക്കണ്. ഈ ഓലപ്പുല്ല് മാത്രമേ തിന്നണുള്ളൂ, ഒക്കെ കരിഞ്ഞു പോയിക്കണ് മക്കളെ. അപ്പൊ ഇത് എവിടെയാണ് സ്ഥലം ഹംസേ? എടപ്പാള്. എടപ്പാളാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. ഇതിൻ്റെ ഉടമസ്ഥൻ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഒരു വിലക്ക് ചോദിച്ചു നോക്കും. കിട്ടുകയാണെങ്കിൽ പിന്നാലെ പോരും. ഈ നിൽക്കണ് നല്ല പേടിയുണ്ട്. ഇതിപ്പോൾ പുതിയത് പുതിയ ആൾക്കാർ വന്ന കാരണമാണ് പേടി. അമസു അമസുദാ അമസു. ഇയാൾ വലിയ കുഴപ്പക്കാരനല്ല, ഇയാൾക്ക് ആളെ പരിചയമില്ലായിട്ടാണ്. ഈ കാതിലൊക്കെ കുത്തിയുണ്ട്. അതെന്താണ് ഈ കാതിൽ കുത്തിയെന്നെ? ആ ഇൻഷൂറിൻ്റെയാണ്. അപ്പം നമുക്ക് ഇനി ഇൻഷൂർ കിട്ടില്ല, ഇൻഷൂറൊക്കെ അവർ മേടിക്കില്ല ഇനി. ഇത് അതിമ്മ കുറച്ച് ഇറച്ചി കയറാണ്ട്, കയറി കഴിഞ്ഞാൽ നല്ല പോത്തും കുട്ടിയാണ്. ഇറച്ചി കയറിയിട്ടില്ല. ഏ അവിടെ നടന്ന നടന്ന കിടന്ന ചൊറിഞ്ഞരട്ടാ, ചൊറിഞ്ഞരാ ചൊറിഞ്ഞരാ. ഞമ്മക്കോ സുഖം മീനോ ബസമം പറഞ്ഞ പോലെ. ഏ ഏ ഏ കളിക്കല്ല പോത്തെ. അങ്ങോട്ട് കൊണ്ടുപോയ വള്ളത്തിലിട്ടിട്ടുണ്ട് അതിനെ കുതിർത്തു. മുതര പൊന്തിക്കണ പോലെ ഉണ്ട് പൊന്തിക്കും എന്നൊക്കെ. ഞങ്ങളെ കൂടാണ്ട് പോരെ. കുത്തണ്ട കുത്തണ്ട കുത്തണ്ട. നല്ല വാൽത്തൂടിയൊക്കെ ഉള്ള കന്നാണ്.